നിയമസഭയിലും ടോളിനെ ന്യായീകരിച്ച് ധനമന്ത്രി. കിഫ്ബി ഫണ്ടിൽ നിർമ്മിച്ച റോഡുകൾക്ക് ടോൾ ഏർപ്പെടുത്തുമെന്ന സൂചന നൽകിയിരിക്കുകയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. കിഫ്ബിക്ക് വരുമാനമുണ്ടാക്കാനുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നും മന്ത്രി നിയമസഭയിൽ പറഞ്ഞു. kerala ത്തിലെ റോഡിലൂടെയുള്ള യാത്ര ഇതിനായി ട്രിപ്പിൾ നികുതി കൊടുക്കേണ്ട അവസ്ഥയെന്ന് അതേസമയം പ്രതിപക്ഷം കുറ്റപ്പെടുത്തി.
കിഫ്ബി വഴി നടപ്പാക്കുന്ന പദ്ധതികൾ താളം തെറ്റുന്ന വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷത്ത് നിന്ന് റോജി എം ജോണാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. കിഫ്ബി എടുത്ത പണമെല്ലാം ജനങ്ങളുടെ ബാധ്യതയായി മാറിയെന്ന് റോജി എം ജോൺ വിമർശിച്ചു.
കിഫ്ബി എന്ന കുഞ്ഞിന് ബൂസ്റ്റും പാലും കൊടുക്കണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നതെന്നാണ് ബഹുമാനായ ധനകാര്യമന്ത്രി ഇവിടെ പറഞ്ഞത്. സർ, ഞങ്ങൾക്ക് പറയാനുള്ളത് ആ കുഞ്ഞിനെ ഇപ്പോൾ ഡ്രിപ്പ് കൊടുത്ത് കിടക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചിട്ട് അതിൽ നിന്ന് രക്ഷിക്കണമെന്നാണ് ഞങ്ങളിപ്പോൾ പറയുന്നത്. സർ, ഇപ്പോൾ എന്താ വന്നിരിക്കുന്ന ഏറ്റവും ഒടുവിൽ നമ്മൾ അന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ കിഫ്ബി റോഡുകൾക്ക് ടോൾ ഏർപ്പെടുത്തുമെന്നാണ് ഏറ്റവും ഒടുവിലെ വാർത്ത വന്നിരിക്കുന്നത്. സർ, കെ റെയിലും കെ ഫോണും കെ ഹോമിനും ഒക്കെ ശേഷം ഇപ്പോൾ kerala ത്തില് കെ ടോൾ വരാൻ പോവുകയാണെന്നുള്ളതാണ് ഏറ്റവും ഒടുവിലെ റിപ്പോർട്ടുകൾ കാണുന്നത്. 50 കോടിക്ക് മേലെയുള്ള എല്ലാ റോഡുകൾ പദ്ധതികളിലും ടോൾ ഏർപ്പെടുത്താൻ പോകുന്നുവെന്നാണ് വാർത്തകൾ നമുക്ക് കാണാൻ സാധിച്ചത്.
ടോളിന്റെ പേരിൽ ആശങ്കയുണ്ടാക്കുന്നുവെന്ന് പറയുമ്പോഴും ടോളിനെ ന്യായീകരിക്കുകയും ടോൾ വരുമെന്ന സൂചന നൽകുകയുമാണ് ധനമന്ത്രി.
ഇക്കണോമിക്കലി വയബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരും. കിഫ്ബിയുടെ മോഡലിൽ അതുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ഈ ടോളിന്റെ കാര്യം പറഞ്ഞിട്ടും ഒക്കെ പറഞ്ഞ ആളുകളെ ആശങ്കപ്പെടുത്തേണ്ട കാര്യമില്ല, വരുമാനദായകമാണ്. ഒരു കാര്യം കൂടി ഞാൻ പറയാം, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് സ്പിരിറ്റ് ഇവിടെ വിൽക്കാം, ഇവിടെ ഇൻഡസ്ട്രിയൽ പർപ്പസിന് പോലും ഉണ്ടാക്കിക്കൂടാ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇത് ഈ വിഷയത്തിൽ ഡയറക്റ്റ് അല്ല, അങ്ങനെ പറയുന്നൊരു സമീപനം പോലെയാണ് കാര്യങ്ങൾ എടുക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇതിലത്തെ ഓരോ കാര്യങ്ങളും എടുക്കുന്ന സമീപനം. അതുകൊണ്ട് ആ സമീപനം എടുക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ അങ്ങനെ സമീപനമല്ല kerala ത്തിൽ വേണ്ടത്. kerala ത്തിലെ കിഫ്ബി പോലുള്ള പദ്ധതികൾ ഹെൽത്തി ആയിട്ട് പോകുന്നതിന് പരസ്പരം ആലോചിക്കേണ്ടതാണ്.
കിഫ്ബി സംസ്ഥാനത്തിന് ബാധ്യതയാണെന്നും കിഫ്ബിയുടെ രൂപീകരണം ഭരണഘടനാ വിരുദ്ധമെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
നമ്മൾ ഡബിൾ ടാക്സേഷൻ ആണ്. നമ്മൾ മോട്ടോർ വെഹിക്കിൾ ടാക്സും മേടിച്ചു ആളുകളോട്, റോഡിൽ പെട്രോൾ ഒഴിച്ച് വണ്ടി ഓടിക്കുന്നതിന്റെ ടാക്സും മേടിച്ചു, രണ്ട് ടാക്സ് മേടിച്ചു. എന്നിട്ട് അതിന്റെ മീതെ വീണ്ടും ടോളിന്റെ ടാക്സ് ആണ്, ട്രിപ്പിൾ ആണ്, ട്രിപ്പിൾ ടാക്സേഷൻ ആണ്, triple taxation ആണ്. റോഡിലൂടെ യാത്ര ചെയ്യുന്നതിന് നിങ്ങൾ മോട്ടോർ വെഹിക്കിൾ ടാക്സും പെട്രോളിയം സെസ്സും മേടിച്ച് ഇനി ടോളും കൂടി നിങ്ങൾ വാങ്ങിക്കാൻ പോകണം. കിഫ്ബി ഇൻകം ജനറേറ്റിംഗ് ആയിട്ട് പണം തിരിച്ചു തരുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് പണം കൊടുത്തേ പറ്റുള്ളൂ. അപ്പൊ എന്താ വ്യത്യാസം? എന്താ വ്യത്യാസം? ഈ പണം നമ്മുടെ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ കിടന്നിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് പ്ലാനിൽ അത് അലോക്കേറ്റ് ചെയ്ത് നിങ്ങൾക്ക് വിവിധ വകുപ്പുകളിൽ PWD ഉൾപ്പെടെയുള്ള വകുപ്പുകൾക്ക് കൊടുത്ത് ഈ പറയുന്ന മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് നടത്താമായിരുന്നു. നിങ്ങൾ എക്സ്ട്രാ എന്താ ചെയ്തത്? എക്സ്ട്രാ എന്താ ചെയ്തത്?
എക്സ്ട്രാ കടമെടുത്തു, അത് അന്നും കടമെടുക്കുക, ഇപ്പോഴും കടമെടുപ്പിന്റെ പരിധിയിൽ വന്നു. അതുകൊണ്ട് ഇതൊരു ഭയങ്കര സംഭവമാണ് എന്ന് വരുത്തി തീർക്കല്ലേ.
ധനമന്ത്രിയുടെ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചു. തുടർന്ന് പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി. ജനം, തിരുവനന്തപുരം.